ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നു. പിന്നീട് ഫേസ്ബുക്കിൽ കൊലപാതകത്തെക്കുറിച്ച് വിശദീകരിച്ചു. കൊല്ലം പുനലൂരിലാണ് ഞെട്ടലുണ്ടാക്കുന്ന സംഭവങ്ങൾ അരങ്ങേറിയത്. വാളക്കോട് കലയനാട് 39 വയസ്സുള്ള ശാലിനിയാണ് ഭർത്താവ് ഐസക് വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയത്. പുനലൂരിലെ സ്വകാര്യ സ്കൂളിൽ ജീവനക്കാരിയാണ് ശാലിനി. ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം ഫേസ്ബുക്കിൽ കൊലപാതകത്തെക്കുറിച്ച് സംസാരിച്ച ശേഷമാണ് ഐസക് പുനലൂർ പോലീസിൽ കീഴടങ്ങിയത്. തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. ശാലിനിയെ കൊലപ്പെടുത്തുമ്പോൾ വീട്ടിൽ 19ഉം 11 വയസ്സുള്ള ആൺമക്കളും ഉണ്ടായിരുന്നു. ശാലിനിയെ വെട്ടിക്കൊന്ന ശേഷം 3 മിനിറ്റിലേറെ ദൈർഘ്യമുള്ള വീഡിയോയാണ് ഐസക് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. കൊലപാതകത്തിൻ്റെ കാരണങ്ങൾ ഐസക് വീഡിയോയിൽ പറയുന്നുണ്ട്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഐസക്കും ശാലിനിയും വെവ്വേറെയാണ് താമസിച്ചിരുന്നത്. വീഡിയോയിൽ ഐസക് പറയുന്നത് എങ്ങനെയാണ്: അവളെ കൊന്നുകളഞ്ഞു, ഞാനറിയാതെ പല ബന്ധങ്ങളുമുണ്ട്, വീട്ടിലിരുന്ന സ്വർണ്ണം എടുത്ത് പണയം വെച്ചു, ഞാൻ പറയുന്നത് കേൾക്കാതെ ഇഷ്ടമുള്ളതുപോലെ പോവുകയും വരികയും ചെയ്യുകയാണ്. എനിക്ക് 2 ആൺമക്കളാണ്, മൂത്തയാൾ ക്യാൻസർ രോഗിയാണ്, അതിലൊന്നും അവൾക്ക് ഒരു വിഷമവുമില്ല. ആഡംബര ജീവിതം നയിക്കണം, മുതലുകൾ നശിപ്പിക്കണം. അമ്മയുടെ കൂടെയാണ് അവളിപ്പോൾ താമസിക്കുന്നത്, അതിലെനിക്ക് വിഷമമില്ല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്ടിലാണ് താമസം, അവിടെ നിന്ന് ഇറങ്ങണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. 5 പൈസയുടെ മുതൽ അവൾക്കില്ല. നാട്ടുകാരോട് അന്വേഷിച്ചാൽ കാര്യങ്ങളറിയാം. ഞാൻ വണ്ടി പഠിപ്പിച്ചു, വാങ്ങിച്ചു കൊടുത്തു. അനാവശ്യ പോക്കിന് വണ്ടി കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പേരെഴുതിയ മോതിരം പണയം വെച്ചു. ധിക്കാരത്തോടെ പുതിയ വണ്ടി വാങ്ങി. ജോലിക്ക് പോയി തുടങ്ങി. ജോലിക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു, ഞാൻ അധ്വാനിക്കുന്നുണ്ട്. അവളൊരു പാർട്ടിയിൽ ചേർന്നു, അതെനിക്കിഷ്ടമല്ലായിരുന്നു. പാർട്ടിക്കാർ അവൾക്ക് പിന്തുണ നൽകി. എന്തു വന്നാലും ഞങ്ങളുണ്ടെന്ന് പറഞ്ഞു. രാത്രികാലങ്ങളിൽ പോവുകയും വരികയും ചെയ്തു. 2024 ഞാനറിയാതെ എൻ്റെ വീട്ടിൽ നിന്ന് സ്വർണ്ണം എടുത്ത് പണയം വെച്ചു. കുട്ടികളെ ഓർത്ത് പലവട്ടം ക്ഷമിച്ചു, ഇനി ക്ഷമിക്കാൻ കഴിയില്ല. നാട്ടുകാർ എന്നെ നോക്കി ചിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഐസക് ഫേസ്ബുക്ക് ലൈവിൽ പറയുന്നത്.